നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ടിക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. I P L പത്തൊൻപതാം സീസണിന് മുന്നോടിയായുള്ള താരങ്ങളെ നിലനിർത്തുന്ന താരങ്ങളെയും ഒപ്പം തന്നെ റിലീസ് ചെയ്യുന്ന താരങ്ങളെയും കൈമാറാനുള്ള തീയതി ആയിരിക്കുകയാണ്. ഡിസംബറിലാണ് മിനി ഓപ്ഷൻ നടക്കാനുള്ളത്. അപ്പോൾ അതിന് മുന്നോടിയായി ടീമുകളുടെ കുറിച്ചുള്ള അവരുടെ സാധ്യതകൾ, റിലീസ് ചെയ്യാൻ പോകുന്ന താരങ്ങളെക്കുറിച്ച്, പുതുതായി എടുക്കാൻ സാധ്യതയുള്ള താരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കൊപ്പം എം എസ് കെ ഉണ്ട്, ഒപ്പം തന്നെ ഹാരിസ് നെന്മാറയുണ്ട്. എം എസ് കെ, നമുക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള മുംബൈ ഇന്ത്യൻസിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ ആരൊക്കെ പോയാലും ഇല്ലെങ്കിലും മുംബൈ ഇന്ത്യൻസ് റീറ്റെയിൻ ചെയ്യാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരനുണ്ട്. ഒന്ന് ഗസ് ചെയ്യാവോ ഹാരിസ്?
രോഹിത് ശർമ്മ.
അല്ല, അർജുൻ ടെണ്ടുൽക്കർ. കാരണം ടെണ്ടുൽക്കറുടെ മകനാണ്. നമുക്കറിയാം അർജുൻ ടെണ്ടുൽക്കറെ കഴിഞ്ഞ സീസണിന്റെ സമയത്ത്, അതായത് ഇരുപത് ലക്ഷം രൂപ അടിസ്ഥാന പ്രൈസുള്ള സമയത്ത് അർജുൻ ടെണ്ടുൽക്കർ മുംബൈ ഇന്ത്യൻസിനൊപ്പം ഉണ്ട്. അപ്പോൾ ആരൊക്കെ പോയാലും ഇല്ലെങ്കിലും അർജുൻ ടെണ്ടുൽക്കർ മുംബൈ ഇന്ത്യൻസിനൊപ്പം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ ഇതേപോലെ ഈ താരലേലത്തിന്റെ സമയത്ത് അർജുൻ ടെണ്ടുൽക്കറിന്റെ ഓപ്ഷൻ വന്നപ്പം ആശിഷ് നെഹ്റ, നമ്മുടെ എൽ എസ് ജിയുടെ ആശിഷ് നെഹ്റ അർജുൻ ടെണ്ടുൽക്കർ കിട്ടുമോ എന്നുള്ള രൂപത്തിൽ വില കൂട്ടി. അപ്പോൾ അദ്ദേഹത്തിന്റെ വില മുപ്പത് ലക്ഷമായി കഴിഞ്ഞ സീസണിൽ മാറി നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞതിന് മുമ്പത്തെ സീസണിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങി, കുഴപ്പമില്ലാത്ത ഒന്ന് രണ്ട് മത്സരങ്ങൾ കളിച്ചു. കഴിഞ്ഞ സീസണിൽ ഒറ്റ മത്സരത്തിലും കളിക്കാൻ സാധിച്ചില്ല. അപ്പൊ ആരൊക്കെ പോയാലും ഇല്ലെങ്കിലും അർജുൻ ടെണ്ടുൽക്കർ, സച്ചിൻ ടെണ്ടുൽക്കർ എന്നൊരു മെന്റർ അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും അർജുൻ ടെണ്ടുൽക്കർ ആ ഒരു അവർക്കൊപ്പം ഉണ്ടാവും.
മതി ട്രോളി, അത് ബാക്കി പറ.
പിന്നെയുള്ളത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സീസൺ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായ രണ്ട് സീസൺ അഞ്ച് തവണ I P L കിരീടം നേടിയ രോഹിത് ശർമ്മയെ മാറ്റിക്കൊണ്ട് ഗുജറാത്തിൽ നിന്നും ഹാർദിക് പാണ്ഡ്യ അവർക്കൊപ്പം ചേരുന്നു. രണ്ട് സീസൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ഒരു ഡിസാസ്റ്റർ ആയിരുന്നു. മുംബൈ ഇന്ത്യൻസ് അട്ടപടലം തകർന്ന ഒരു സീസൺ ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ സീസണിലേക്ക് വരുമ്പോൾ അവർ കുറച്ചുകൂടി നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു, ടോപ്പ് ഫൈവിൽ എത്തി. അപ്പോൾ ഒരു ഒരു മികച്ച രീതിയിൽ അവർ ഒരു ടീം എന്ന രീതിയിൽ നോക്കുമ്പോൾ അവർ കഴിഞ്ഞ സീസണിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. മാത്രമല്ല ആദ്യത്തെ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായിരുന്ന ഒരു സമയത്ത് ആദ്യത്തെ സീസണിൽ ഭയങ്കരമായിട്ട് ഹാർദിക്കിനെതിരെയുള്ള വികാരങ്ങളുണ്ടായിരുന്നു.
ഉം.
ഹാർദിക് പാണ്ഡ്യ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഗാലറിയിൽ നിന്ന് തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നിന്ന് തന്നെ ഹാർദിക്കിനെതിരെ കൂവലുകൾ വരുന്നു.
ഉം.
രോഹിത് ശർമ്മ ഫാൻസ് ഒരുപാട് ഹാർദിക്കിനെതിരെ നീങ്ങുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ സീസണിൽ നോക്കുമ്പോൾ രോഹിത് ശർമ്മ ഫോമിലെത്തിയൊരു സീസണായിരുന്നു. രോഹിത് ശർമ്മ നമുക്കറിയാം I P എല്ലിൽ അദ്ദേഹത്തിന്റെ ഒരു ഫോം നോക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹം ഒരു മുന്നൂറ് നാനൂറിന്റെ റേഞ്ചിലാണ് നിൽക്കാറുള്ളത്. ഒരു ഒരു മുന്നൂറ് വലിയൊരു ഫോമിൽ I P L അദ്ദേഹം കളിച്ചിട്ടില്ല. പല സീസണുകളും കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല ക്യാപ്റ്റനായിരുന്ന സമയത്തൊക്കെ. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നാനൂറിന് മുകളിൽ റൺസ് സ്കോർ ചെയ്തു, സെഞ്ചുറി അടക്കം നേടി, ഫിഫ്റ്റി അടക്കം ഫിഫ്റ്റികളൊക്കെ മൂന്ന് ഫിഫ്റ്റികളടക്കം നേടി. അപ്പം അദ്ദേഹം ഫോമിലേക്ക് എത്തി എന്നുള്ളതാണ് കഴിഞ്ഞ സീസണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഈ സീസണിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയെ മുംബൈ കൈവിട്ടേക്കും എന്നുള്ളൊരു സ്പെക്കുലേഷൻസ് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. രോഹിത് ശർമ്മയെ ഇപ്രാവശ്യം താരലേലത്തിൽ മറ്റു ടീമുകൾക്ക് വിട്ടുകൊടുക്കുമോ അങ്ങനെയുള്ളൊരു സ്പെക്കുലേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ
പക്ഷെ അത് വലിയ രീതിയിലൊരു ഫാൻസ് കൊഴിയാൻ സാധ്യത ഉണ്ടാവില്ലേ?
ഫാൻസ് കൊഴിയാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതയില്ല. മാത്യു ഹെയ്ഡനും സുരേഷ് റൈന അടക്കമുള്ള ആൾക്കാരൊക്കെ മുംബൈ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ വിഡിത്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രസ്താവനകളുണ്ട്. അപ്പം മുംബൈ ഇന്ത്യൻസ് തീർച്ചയായിട്ടും രോഹിത് ശർമ്മയെ പിന്നെ ടീമിൽ നിലനിർത്തിയേക്കും. അപ്പം മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഏറ്റവും മികച്ച ഇന്ത്യൻ താരങ്ങൾ, ടി ട്വന്റി താരങ്ങളും ഏറ്റവും മികച്ച താരങ്ങളുള്ള ഇന്ത്യൻ കോർ നല്ലൊരു ടീമാണ്. കാരണം രോഹിത് ശർമ്മ ഇന്ത്യയുടെ ടി ട്വന്റി നായകനാണ്, ടി ട്വന്റി കിരീടം നേടിയ നായകനാണ്. ഹാർദിക് പാണ്ഡ്യ ഒരിക്കലും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത, പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഇന്ത്യക്ക് വേണ്ടിയുള്ള ഓൾറൗണ്ടറാണ്, നമ്പർ വൺ ഓൾറൗണ്ടറാണ്. പിന്നെയുള്ള ജസ്പ്രീത് ബുംറ, ബുംറ ലോകത്തിലെ ഏത് ടി ട്വന്റി ടീമിലേക്കും ഡയറക്റ്റ് എൻട്രി ഉള്ള താരമാണ്. പിന്നെ തിലക് വർമ്മ, സൂര്യകുമാർ യാദവ് സൂര്യകുമാർ യാദവ് അപ്പം മിസ്റ്റർ ത്രീ സിക്സ്റ്റി എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, തിലക് വർമ്മ, ഈ അഞ്ചു പേര് ഏത് ടീമിലേക്കും ലോകത്തിലുള്ള ഏത് ടീമിലേക്കും ഡയറക്റ്റ് എൻട്രി ഉള്ള താരങ്ങളാണ്.
സൂര്യകുമാർ യാദവ്,
അപ്പോൾ അവരുള്ള ഒരു ഇന്ത്യൻ കോർ കൃത്യമാണ്. അത് നോക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസ് അവരെ എന്തായാലും ഈ സീസണിൽ നിലനിർത്താനാണ് സാധ്യത. പിന്നെ ബോളിങ്ങിലേക്ക് വരുമ്പോൾ ട്രെന്റ് ബോൾട്ട് അവിടെ ഉണ്ട്. അപ്പോൾ ട്രെന്റ് ബോൾട്ട് ഉള്ളപ്പോൾ കഴിഞ്ഞ സീസണിൽ ടോപ്ലേ അവരെടുത്തിരുന്നു. അപ്പോൾ ടോപ്ലേ ഈ പ്രാവശ്യം റീറ്റെയിൻ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ടോപ്ലേ ടോപ്ലേ അവർ അവർ ഒഴിവാക്കാൻ, റിലീസ് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇന്ത്യൻ കോർ വെച്ചിട്ട് അവർ കൃത്യമായിട്ടൊരു ഒരു എന്താ പറയുക ഒരു നല്ലൊരു ടീമിനെ തന്നെ പടുത്തുയർത്താനാണ് സാധ്യത. വിഘ്നേഷ് പുത്തൂറിനെ പോലുള്ള താരമുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒരു വണ്ടർ കിഡ് എന്നുള്ള രൂപത്തിൽ വന്നൊരു താരമാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിലും പേസ് ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിലും ബുംറയും ബോൾട്ടും എന്ന് പറയുമ്പോൾ ഏത് ഏത് ടീമിനും അപകടകാരിയായ ബോളേഴ്സാണ്. അപ്പം ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു നല്ലൊരു ടീമിന് തന്നെയാണ് മുംബൈ ഉള്ളത്. ടോപ്പ് പ്ലേ മാറ്റാനാണ് സാധ്യത.
അതിൽ മറ്റൊരു ആഡിങ് ഉള്ളത് ഈ ട്രെന്റ് ബോൾട്ടുമായി ബന്ധപ്പെട്ടൊരു ചർച്ച ഇപ്പോൾ ഭയങ്കരമായിട്ട് ഉയർന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ട്രെന്റ് ബോൾട്ടിനെ ഇവർ ട്രേഡ് ചെയ്തേക്കുമെന്ന്. പക്ഷേ കഴിഞ്ഞ സീസണിലെ ട്രെന്റ് ബോൾട്ട് മുംബൈയുടെ വളരെ നിർണായക സാന്നിധ്യമായിരുന്നു. പവർ പ്ലേ ഓവർ, അതെ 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 അതെ
രാജസ്ഥാൻ്റെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നും ട്രെന്റ് ബോൾട്ടായിരുന്നു.
അതെ അതെ ഇതില്
അതെ പത്തിരുപത്തിരണ്ട് വിക്കറ്റ് എടുക്കുന്നുണ്ട്. പവർ പ്ലേ ഓവറുകളിലൊക്കെ നിർണായക സാന്നിധ്യമായിരുന്നു.
അപ്പോൾ അരിസ, ഇപ്പോൾ മുംബൈ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ I P എല്ലുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് Rajasthan Royals Chennai Super Kings related വാർത്തകളാണ്, സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ളത്. അപ്പോൾ എങ്ങനെയാണ് രാജസ്ഥാൻ്റെ ഒരു പോസിബിലിറ്റി സാധനങ്ങളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
എനിക്കൊന്നും പിന്നെ രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ സീസണിൽ പോയിന്റ് ടേബിളിൽ ഒൻപതാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീമാണ്. അവസാന സ്ഥാനത്തുള്ള ചെന്നൈക്കൊപ്പം തന്നെയാണ് അവരുടെ പോയിന്റ് നില. പത്ത് പോയിന്റ് അവർ തികച്ചിട്ടില്ല. നാല് മത്സരങ്ങളാണ് ആകെ ജയിച്ചത്, പത്ത് മത്സരങ്ങളിൽ അവർ തോൽക്കുന്നു. കഴിഞ്ഞ സീസൺ മുതൽ തന്നെ അവരുടെ റിട്ടൻഷൻ ലിസ്റ്റൊക്കെ വലിയ ചർച്ചയായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ജോസ് ബട്ട്ലറെ നിലനിർത്താത്തത് വലിയ ചർച്ചയായിരുന്നു. അവർ റിട്ടൈൻ ചെയ്ത താരങ്ങളിൽ സഞ്ജു, ജയ്സ്വാൾ, അതുപോലെ തന്നെ ധ്രുവ് ജുറൈൽ, റിയാൻ പരാഗ്, ഹെറ്റ്മെയറിനെയാണ് അവരാകെ നിലനിർത്തിയൊരു വിദേശ താരം. പിന്നെ സന്ദീപ് ശർമ്മയാണ്. അപ്പോൾ ഹെറ്റ്മെയറിനെ നിലനിർത്തിയത് വലിയ ചർച്ചയായത് അദ്ദേഹത്തിൻ്റെ ഫോം ഔട്ടോടുകൂടിയാണ്. അന്നാണ് ജോസ് ബട്ട്ലർ അപ്പുറത്ത് ഗുജറാത്തിൽ പോയിട്ട് മികച്ച ഫോമിൽ കളിക്കുന്നു. ഒരു ഓറഞ്ച് ക്യാപ്പ് റേസിലൊക്കെ അദ്ദേഹം I P എല്ലിൻ്റെ പകുതി വരെയൊക്കെ മുൻപന്തിയിലുണ്ടായിരുന്നു. പിന്നെ അവസാനമൊക്കെ അദ്ദേഹം അഞ്ഞൂറ് റൺസൊക്കെ തികക്കുന്നുണ്ട്. അപ്പോൾ ഗുജറാത്തിന് വേണ്ടി ജോസ് ബട്ട്ലർ മികച്ച പ്രകടനങ്ങൾ നടത്തുന്ന സമയത്ത് പതിനൊന്ന് കോടി മുടക്കിയിട്ട് ഹെറ്റ് ഹെറ്റ്മെയർ നിലനിർത്തിയ സമയത്ത് അദ്ദേഹം ആകെപ്പാളിപ്പോകുന്നു. പല മത്സരങ്ങളിലും പിന്നെ ഒരു ഫിനിഷർ റോളിലൊക്കെ വന്ന് അവതരിക്കേണ്ട ഒരു മനുഷ്യൻ അദ്ദേഹം പാളിയത് കൊണ്ട് മാത്രം അത് റിസൾട്ടുകളിൽ വരെ പ്രതിഫലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു.
രാജസ്ഥാൻ കുറേ മത്സരങ്ങൾ നാരോ പരാജയപ്പെട്ടിരുന്നത്.
അതെ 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 അപ്പോൾ അതൊരു ഫിനിഷറുടെ പിന്നെ ഫിനിഷർ അവിടെ കൃത്യമായി ഇടപെടാത്തത് കൊണ്ടാണല്ലോ അത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സഞ്ജുൻ റിലീസ് ചെയ്യാൻ പോകണം, ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രവീന്ദ്ര ജഡേജ വരുന്നു. അപ്പോൾ ജഡേജയുടെ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ടൊരു ചർച്ച ഇപ്പം അന്തരീക്ഷത്തിലുണ്ട്. ജഡേജയ്ക്ക് ക്യാപ്റ്റൻസി കൈമാറുമോ എന്നുള്ളത്. അത് പറയുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി ഹിസ്റ്ററി നമ്മൾ എടുത്ത് നോക്കണം. ചെന്നൈയുടെ തലപ്പത്ത് വന്ന സമയത്ത് അദ്ദേഹം സമ്പൂർണ്ണ പരാജയമായിരുന്നു. പിന്നെ മിഡ് സീസണിൽ ധോണിക്ക് വെച്ച് കൈമാറുന്നതാണ് കണ്ടത്. അപ്പോൾ ജഡേജ ചോദിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത്. ഇത്തവണ രാജസ്ഥാൻ റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പിടി താരങ്ങളുണ്ട്. അതിൽ ഒന്നാമത് തന്നെ നമുക്ക് ഹെറ്റ്മയറുടെ പേരെണ്ണാൻ സാധിക്കും. സമ്പൂർണ്ണ പരാജയമായിരുന്നു ഹെറ്റ്മർ എന്നുള്ളതാണ്. മറ്റൊന്ന് തുഷാർ ദേശ്പാണ്ഡെയാണ്. തുഷാർ ദേശ്പാണ്ഡെ വലിയ പ്രതീക്ഷയിലാണ് കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസ് കൊണ്ടുവരുന്നത്. ഒരു ആറ് ആറ് കോടി ആറര കോടിയൊക്കെ മുടക്കിയിട്ട് ചെന്നൈ സി എസ് കെക്കൊപ്പം നന്നായി അടി അടി കൊടുക്കുമെങ്കിലും വിക്കറ്റുകൾ ക്രൂഷ്യൽ വിക്കറ്റുകൾ എടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നു.
ക്രൂഷ്യൽ വിക്കറ്റുകൾ എടുക്കുന്നത്
പതിനേഴ് വിക്കറ്റൊക്കെ എടുത്തിരുന്നു അന്ന് ചെന്നൈക്കൊപ്പം. പിന്നെയാണ് രാജസ്ഥാനിലേക്ക് വരുന്നത്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷക്കൊത്ത പ്രകടനങ്ങൾ പുറത്തെടുക്കുന്നില്ല. ഒൻപത് വിക്കറ്റോ മറ്റോ ആണ്. പക്ഷേ എക്കോണമി റേറ്റ് പത്തിന് മുകളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇത്. അതുകൊണ്ട് ദേശ്പാണ്ഡെ വിടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് വനിന്ദു ഹസരംഗയും മഹേഷ് തീക്ഷ്ണയും. അത് വനിന്ദു ഹസരംഗ പിന്നെ രാജസ്ഥാനിലേക്ക് വരുന്ന സമയത്ത് അന്ന് ഭയങ്കര ചർച്ചയുണ്ടായിരുന്നു. ചർച്ചയല്ല, ഈ ഫാൻസ് ഇങ്ങനെ ട്രോളുമല്ലോ, സഞ്ജുവിന് പിന്നെ ഫേസ് ചെയ്യാൻ പിന്നെ പ്രയാസമുള്ള ബോളർമാർ സഞ്ജു രാജസ്ഥാനിലേക്ക് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ട്രോൾ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ വനിന്ദു ഹസരംഗയും ഒരു അദ്ദേഹം ഒരു ഓൾറൗണ്ടർ ഓപ്ഷൻ ആയിക്കൊണ്ട് വന്നതാണ്. അദ്ദേഹം ബാറ്റിങ്ങിലും ബോളിങ്ങിലും അങ്ങനെ മികച്ച പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കുന്നില്ല. പതിനൊന്ന് വിക്കറ്റാണ് എടുക്കുന്നത് ആകെ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു ക്രൂഷ്യൽ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല നമുക്ക്. മഹേഷ് തീക്ഷ്ണയും നാലര കോടി കൊടുത്തിട്ട് ശ്രീലങ്കൻ മണ്ണിൽ നിന്ന് വരുന്നു. അദ്ദേഹം പതിനൊന്ന് വിക്കറ്റ് എടുത്ത് അവസാനിക്കുന്നു. പക്ഷേ ഇവർക്കൊന്നും അങ്ങനെ ഇവർ പ്രതീക്ഷിച്ചത്ര പിന്നെ ഡെലിവറി ചെയ്യാൻ കഴിയുന്നില്ല. അതേസമയം തന്നെ രാജസ്ഥാനെ സംബന്ധിച്ച് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി എട്ടിലാണ് അവർ ആദ്യമായിട്ട് കിരീടം അണിയുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ അവരൊരു ഫേവറേറ്റ് ഒന്നും ആയിരുന്നില്ല ടൂർണമെന്റിലെ. അന്ന് ഡെക്കാൻ ചാർജേഴ്സ് ഉണ്ടായിരുന്നു, ഹൈദരാബാദ്, ഒരുപാട് താരങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ടീമുകൾ അന്ന് പിന്നെ വലിയ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന സമയത്ത്.
കെ കെ ആർ ഒക്കെ അന്ന് ശക്തമായ ടീമായിരുന്നു.
അതെ അതെ പല ടീമുകളും ശക്തമായ ടീമുകളായിരുന്നു. ഏക്കറിലൊക്കെ ഷുഹൈബ് അക്തറൊക്കെ കളിച്ചിരുന്നൊരു കാലം എനിക്ക്, അതെ രണ്ട മക്കളൊക്കെ.
മക്കെല്ലാം
അപ്പോൾ അന്നാണ് പിന്നെ വളരെ ദുർബലമായ ഒരു ടീമിനെ കൊണ്ട് അന്ന് ഷെയ്ൻ വോണിന്റെ നേതൃത്വത്തിൽ അവർ കപ്പടിക്കുന്നത്. അതിനുശേഷം അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഞ്ജുവിന്റെ നേതൃത്വത്തിൽ ഫൈനലിൽ കടക്കുന്നു. പക്ഷേ അപ്പോഴും കപ്പടിക്കാത്ത സീസണുകൾ ഇങ്ങനെ പലതവണ ഇങ്ങനെ കടന്നു പോകുമ്പോഴും അവരെല്ലാ കാലത്തും ആരാധകരുടെ ഹോട്ട് ഫേവറേറ്റ് ടീമായിരുന്നു. എല്ലാ കാലത്തും അവർക്കൊരു ആരാധക പിന്തുണ ഉണ്ടായിരുന്നു. അതിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് സഞ്ജു ആണ്. അപ്പോൾ ഇക്കുറി സഞ്ജു പടിയിറങ്ങുന്നു. അപ്പോൾ ആ വിടവ് അവരെങ്ങനെ നികത്തും എന്നുള്ളത് വലിയ ചർച്ചയായിരിക്കും. അവർ കിരീടമില്ലാത്ത കുറേ കാലത്തിന് ശേഷം അവരാരൊക്കെയാണ് പുതിയതായിട്ട് മിനി ഓപ്ഷനിൽ കൊണ്ടുവരിക എന്ന് പിന്നെ കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഉറപ്പായിട്ടും. ഇപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ കുറിച്ച് പറയാൻ തോന്നുന്നത്, ഡെക്കാൻ ചാർജേഴ്സ് പറഞ്ഞപ്പോൾ പഴയ ഡെക്കാനാണ് പുതിയ സൺറൈസേഴ്സ് ഹൈദരാബാദ്.
അതെ, പഴയ
മാത്രമല്ല അവർ തൊട്ട് മുന്നത്തെ സീസണിൽ അതിഗംഭീരമായ പ്രകടനം നടത്തി ഫൈനൽ വരെ എത്തി, എല്ലാവരെയും ഞെട്ടിച്ച് വെടിക്കെട്ട് ബാറ്റിങ്ങുകളുണ്ട്. അതായത് സൺറൈസേഴ്സ് ഇറങ്ങിയ മിനിമം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് സ്കോർ ഉറപ്പാണെന്ന് എല്ലാ മത്സരത്തിലും തെളിയിച്ചൊരു ടീമായിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിലേക്ക് വന്നപ്പോൾ അവർക്ക് വേണ്ടത്ര പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല, പ്ലേ ഓഫിൽ കയറിയില്ല, ആറാം സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വലിയ മാറ്റങ്ങൾ ഇത്തവണ സാധ്യതയുണ്ട്. അതിൽ തന്നെ ഏറ്റവും അപ്രതീക്ഷിതമെന്ന് തോന്നുമെങ്കിലും ഉറപ്പുള്ളൊരു തീരുമാനങ്ങളിലൊന്ന് ഹെൻറിച്ച് ക്ലാസിൻ്റെതായിരിക്കും. കാരണം അദ്ദേഹം സൺറൈസേഴ്സിൻ്റെ ടോപ്പ് സ്കോർ ആയിരുന്നു കഴിഞ്ഞ സീസണിൽ. നാനൂറ്റി എൺപത്തി മൂന്ന് റൺസ് അടിച്ചിട്ടുണ്ട്. ആ, മികച്ച പെർഫോമൻസ് നടത്തിയ പ്ലെയറാണ്. പക്ഷേ പ്രൈസ് ഓവർ പ്രൈസ് ടാഗ് തന്നെയാണ് വിനയാകുന്നത്. ഇരുപത്തിമൂന്ന് കോടി അദ്ദേഹത്തിന് മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പൈസയ്ക്ക് രണ്ട് ആ, താരങ്ങളെ, രണ്ട് ബാറ്റർമാരെ തന്നെ എടുക്കാമെന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് സൺറൈസേഴ്സ് ഉള്ളത്. അപ്പോൾ റിപ്പോർട്ടുകൾ പ്രകാരം ആ, ക്ലാസിനെ റിലീസ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ രണ്ട് പ്രധാന ബോളർമാർ, ഒന്ന് മുഹമ്മദ് ഷമി, ഒപ്പം തന്നെ ഹർഷൽ പട്ടേൽ. ഇവർ രണ്ടുപേർക്കും കൂടി പതിനെട്ട് കോടിയാണ് ആ, മുടക്കിയിട്ടുള്ളത്. ഷമിക്ക് പത്ത് കോടിയും ഹർഷൽ പട്ടേലിന് ആ, എട്ട് കോടി, അങ്ങനെ പതിനെട്ട് കോടി. അപ്പോൾ ആ പതിനെട്ട് കോടി കൂടെ ഇവരെ റിലീസ് ചെയ്ത് സ്വ- ആ, കുറച്ചധികം സ്വ- നേടാമെന്ന് തന്നെയാണ് എസ് ആർ എച്ചിൻ്റെ കാൽക്കുലേഷൻ. ഒപ്പം തന്നെ കമ്മിൻസ്, ബാറ്റ് കമ്മിൻസ് ഉറപ്പായിട്ട് അവർ നിലനിർത്തുന്ന ക്യാപ്റ്റനാണ്. അവരുടെ കമ്മിൻസിന് കൂട്ടായിട്ട് പുതിയ രണ്ട് പേസർമാരെ ആയിരിക്കും ആ, ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ പതിനെട്ട് കോടിക്ക് തന്നെ നല്ല രണ്ട് പേസർമാരെ അവർക്ക് സ്വന്തമാക്കാവുന്നേ ഉള്ളൂ മിനി ഓപ്ഷനിൽ. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും പോകാൻ പോകുന്നത്. ഒപ്പം തന്നെ നിലനിർത്താൻ പോകുന്ന താരങ്ങൾ, ഇപ്പോൾ നല്ലൊരു ഇന്ത്യൻ കോർ, ഭേദപ്പെട്ടൊരു ഇന്ത്യൻ കോർ അവർക്കുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതിൽ തന്നെ അഭിഷേക് ശർമ്മ ഒരു ആർക്കും ഒരു തർക്കവും ഉണ്ടാവില്ല. ആ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് entry കൊടുക്കാവുന്ന ഒരു പ്ലെയറാണ്, നമ്പർ വൺ ടി ട്വന്റി ബാറ്ററാണ് അഭിഷേക് ശർമ്മ.
World number one ആണ്, വേൾഡ് നമ്പർ വൺ ആണ്.
അപ്പോൾ അഭിഷേക് ഷുവറാണ്. ഒപ്പം തന്നെ ട്രാവിസ് ഹെഡും നല്ല തുടക്കം അവർക്ക് നൽകുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലാസ്സിനെ ഒഴിവാക്കിയാലും വലിയ സീൻ ഉണ്ടാവാൻ സാധ്യതയില്ല, നല്ലൊരു ബാക്കപ്പ് ബാറ്റർ അവർ സ്വന്തം ലേലത്തിലെടുക്കുകയാണെങ്കിൽ. അപ്പോൾ കമ്മിൻസ് എന്തായാലും ഷുവറാണ് അവർ നിലനിർത്തുമെന്നുള്ളത്. ഒപ്പം തന്നെ അഭിഷേക്, ട്രാവിസ് ഹെഡ്, ഇഷാൻ കിഷൻ. ഇഷാൻ കിഷൻ ഏഹ്, വിവാദങ്ങൾക്കൊക്കെ ശേഷം ഏഹ്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്.
ഒരു സെഞ്ചുറി അടിച്ചു.
അപ്പോൾ ഇഷാൻ കിഷൻ അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒപ്പം തന്നെ നിതീഷ് കുമാർ റെഡ്ഡി നമുക്ക് ലഭ്യ പാണ്ഡ്യ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു പേസ് ബോളിംഗ് ഓൾറൗണ്ടറാണ് ഉള്ളത്.
എമേർജിംഗ് പ്ലെയർ ഓഫ് the year ആയിരുന്നു കഴിഞ്ഞ മുമ്പത്തെ വർഷം.
അതെ അതെ. അപ്പോൾ റെഡ്ഡി കൂടി ഉള്ള ഉള്ള ഈ ഒരു അഞ്ച് കോർ താരങ്ങളെയായിരിക്കും അവർ എസ് ആർ എച്ച് നിലനിർത്താൻ പോകുന്നതെന്ന് തന്നെ മനസ്സിലാക്കുന്നത്.
ഇതിൽ ഡൽഹിയിലേക്ക് വരുമ്പോൾ ഡൽഹിയുടെ ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്ത എന്നുള്ളത് മേ ബി സൗരവ് ഗാംഗുലി ഡൽഹിയുടെ കോച്ചായി വന്നേക്കും ഈ സീസൺ എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങൾ മുതലുണ്ട്. കാരണം സൗരവ് ഗാംഗുലി അങ്ങനെ ഒരു അങ്ങനൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സൗരവ് ഗാംഗുലി കോച്ചായി വരുമ്പോൾ അദ്ദേഹം മുമ്പ് ഇവരുടെ ഒരു മെന്ററായിട്ടും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കോച്ചിങ് പൊസിഷനിൽ അദ്ദേഹം ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സൗരവ് ഗാംഗുലി കോച്ചിങ് പൊസിഷനിലേക്ക് വരുമ്പോൾ അതിന് പ്രതീക്ഷകൾ ഒരുപാടുണ്ട്. സൗരവ് ഗാംഗുലി നമുക്കറിയാം ഇന്ത്യക്ക് ഒരു വിജയതൃഷ്ണ നൽകിയൊരു നായകനാണ്. രണ്ടായിരത്തിന് ശേഷം ആ കോഴ വിവാദമൊക്കെ ഉള്ള സമയത്ത് അതിനുശേഷം ഇന്ത്യയുടെ നായകനായി വരുന്നു. അദ്ദേഹം ഇന്ത്യക്ക് ഒരുപാട് ആൾക്കാരെ, പുതിയ കളിക്കാരെ അദ്ദേഹം തന്റെ ചിറകിൽ കൊണ്ടുപോയൊരു സമയമുണ്ടായിരുന്നു. മഹേന്ദ്ര സിംഗ് ധോണിയും യുവരാജ് സിംഗും മുഹമ്മദ് കൈഫും ഹർഭജൻ സിംഗും സഹീർ ഖാനും അങ്ങനെ ലിസ്റ്റ്, ആശിഷ് നെഹ്റ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. വീരേന്ദ്ര സെവാഗ്, നാറ്റ് ട്രോഫി, അത് ഒരിക്കലും ആ ജയസൂര്യയുള്ള പ്രകടനം നമ്മൾ ഒരിക്കലും മറക്കില്ല.
നാറ്റ് വെസ്റ്റ് ഒന്നും നമ്മൾ ഒരു കാലത്ത് മറക്കൂല. അതെ അതെ, ലോർഡ്സിലെ.
അപ്പം അത്രയും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്രയും ആവേശമുള്ളൊരു പിന്നെ അത് ഇന്ത്യക്കൊരു പുതിയ ഊർജ്ജം നൽകിയ ക്യാപ്റ്റനാണ്. അപ്പോൾ സൗരവ് ഗാംഗുലി ഡൽഹിയുടെ കോച്ചാവാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മേ ബി അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള സാധ്യതയുണ്ട്. സൗരവ് ഗാംഗുലി കോച്ചായി വരികയാണെങ്കിൽ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ ഊർജ്ജമായിരിക്കും. അപ്പോൾ ഡൽഹിയെ ഡൽഹി ഈ പ്രാവശ്യം ഒരുപാട് കളിക്കാരെ മാറ്റാൻ സാധ്യതയുണ്ട്. അതായത് മെയിൻലി ഫാഫ് ഡൂപ്ലസിയെ അവർ റീറ്റെയിൻ ചെയ്യാൻ സാധ്യതയില്ല, റിലീസ് ചെയ്യാനാണ് സാധ്യത. മോഹിത് ശർമ്മ, അതുപോലെ കരുൺ നായർ, കരുൺ നായരെയൊക്കെ ഈ പ്രാവശ്യം അവർ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിൽ ഫാഫ് ഡൂപ്ലസിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട താരം. ഫാഫ് ഡൂപ്ലസി നമുക്കറിയാം, ഇതിനു മുമ്പ് ആർ സി ബിയുടെ ക്യാപ്റ്റനായിരുന്നു. പിന്നെ മാത്രമല്ല ഒരുപാട് കാലം ചെന്നൈയുടെ ഓപ്പണറായിരുന്നു. അപ്പോൾ ഫാഫ് ഡൂപ്ലസി സൗത്ത് ആഫ്രിക്കയുടെ നായകനായിരുന്നു. അത്രയും എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരനാണ്. ഇപ്പം മേ ബി നാൽപ്പത്തി രണ്ട് വയസ്സായി അദ്ദേഹത്തിന്. ധോണിക്കും അദ്ദേഹത്തിന് ഏതാണ്ട് ഒരു സെയിം ഏജ് ആണ്. അപ്പം ഫാഫ് ഡൂപ്ലസി ഒരു ഏജും മറ്റുമൊക്കെ ഫാക്ടറൊക്കെ നോക്കിയിട്ട് അദ്ദേഹത്തെ റിലീസ് ചെയ്യാനാണ് സാധ്യത. പിന്നെ കരുൺ നായർ, അതും ഏജിന്റെ പ്രശ്നം ഉള്ളത് കൊണ്ടായിരിക്കാം, മുപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞു. കരുൺ നായരെയും റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മോഹിത് ശർമ്മ, മോഹിത് ശർമ്മയും റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഫെറേരിയ എന്ന മറ്റേ സൗത്ത് ആഫ്രിക്കയുടെ ഇട ഇപ്പോൾ ഈ അടുത്ത സീരീസിലൊക്കെ ക്യാപ്റ്റനായിട്ടുള്ള താരം, അദ്ദേഹത്തെയും റിലീസ് ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. പിന്നുള്ളത് ഡൽഹിയെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹി പുതിയൊരു നീക്കം എന്നുള്ള നിലക്ക് പിന്നെ കരുൺ നമ്മുടെ കരുൺ നായരല്ല, കെ എൽ രാഹുലിന് പകരം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സായിട്ടൊരു ഡീലിങ്ങിന് അവർ ശ്രമിച്ചിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്നും ആന്ദ്രെ റസലിനെ ഇങ്ങോട്ടെടുത്തിട്ട് കൊൽക്കത്തയിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടിയിട്ട് കെ എൽ രാഹുലിനെ കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ എടുത്തിരുന്നു. പക്ഷേ കൊൽക്കത്തയ്ക്ക് തീർച്ചയായിട്ടും ഒരു ക്യാപ്റ്റൻ അത്യാവശ്യമായിട്ട് വേണം. കാരണം അജിങ്ക്യ രഹാന വെറ്ററൻ താരമാണ്, എത്ര കാലം അദ്ദേഹം ക്യാപ്റ്റനായി നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയലിന് വേണം എന്നുള്ള രൂപത്തിൽ അങ്ങനെ ഒരു ഡീലിങ്ങിന് അവർ ശ്രമിച്ചിരുന്നു. റസലിനെ ഇങ്ങ് തരിക. കൊൽക്കത്തയുടെ ഒരുപാട് കാലമായിട്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കൊൽക്കത്തയുടെ മെയിൻ താരങ്ങളിൽ ഒരാളാണ് റസൽ. അപ്പോൾ റസൽ റസലിനെ വെച്ചിട്ട് കെ എൽ രാഹുൽ അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളൊരു കൈമാറ്റത്തിൻ്റെ ഒരു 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 അങ്ങനെ ഒരു വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങൾ വന്നിരുന്നു. അത് എത്രത്തോളം സംഭവമാവും നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ കൂടിയും ഒരു ഒരു നല്ലൊരു ടീം തന്നെയാണ്. ഒരുപാട് യുവതാരങ്ങളുണ്ട്, വിപ്രജ് നിജം പോലുള്ള താരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഈ വിപ്രജിന്റെ പുറത്ത് വിപ്രജിന്റെ കാര്യത്തിലും ഒരു ചെറിയൊരു കൺഫ്യൂഷൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിനൊരു സെക്ഷൽ അസോൾട്ട് കേസ് കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ വരുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെ ഈ I P L governing committee എന്തായിരിക്കും ആ ഒരു തീരുമാനം എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ ഈ I P എല്ലിന്റെ ഫ്യൂച്ചർ ഉണ്ടാവുക.
ആർ സി ബിയിൽ ഇതിൽ യാഷ് ദയാളുടെ കേസിലും ഇതേ
അശുതോഷ്
അതെ അതെ, അങ്ങനെ പ്രശ്നമുണ്ട്.
ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പം അശുതോഷ് ശർമ്മയെ പോലുള്ള കളിക്കാർ അവർക്കുണ്ട്. കാരണം നല്ല ഫിനിഷേഴ്സ്. കാരണം അശുതോഷ് ശർമ്മ നമുക്കറിയാം പഞ്ചാബിനൊപ്പം ചേർന്നുകൊണ്ട് ആ ശശാങ്കും അദ്ദേഹവും ചേർന്നിട്ടുള്ള അവസാനത്തെ ഫിനിഷ് കഴിഞ്ഞ സീസണിലും അശുതോഷ് ഒരു ഒരു മരണക്കളി കളിച്ച് ജയിപ്പിച്ചിട്ടുണ്ട്. അപ്പം അക്സർ പട്ടേൽ ക്യാപ്റ്റൻസി ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ അശുതോഷിനെ പോലുള്ള താരങ്ങളൊക്കെ നിൽക്കുമ്പോൾ നിപ്രച്ചൊക്കെ നിൽക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും ഡൽഹിക്ക് ഒരു നല്ല ടീം തന്നെ ഈ പ്രാവശ്യം ഉണ്ടാവും. ഫാഫ് ഡൂപ്ലസിക്ക് പകരം ഒരു വെറ്ററൻ ആരെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതിൽ ഇനി സി എസ് കെയിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഹോട്ട് ടോപ്പിക്കാണ് സി എസ് കെ. ഞാൻ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നതിന് മുമ്പ് പിന്നെ കൃഷ്ണമാചാര്യ ശ്രീകാന്തിൻ്റെ പ്രസ്താവന പിന്നെ കണ്ടിട്ടാണ് വരുന്നത്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, രവീന്ദ്ര ജഡേജ ഒഴിവാക്കുന്നത് ചെന്നൈയുടെ പിന്നെ ചരിത്രത്തിലെ വലിയ ഏറ്റവും മോശം തീരുമാനങ്ങളിലൊന്നായി മാറും.
ദളപതിയാണ് അവരുടെ.
അതെ, ഒന്ന് വലിയ ആരാധക പിന്തുണയുള്ളൊരു മനുഷ്യനാണ്. പിന്നെ അദ്ദേഹം ഈ പ്രായത്തിലും മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം സഞ്ജുവിനോടൊക്കെ പറയുന്നത്, സഞ്ജു എന്തിനാണ് ഈ ട്രേഡിന് നിന്ന് കൊടുത്തത്, അദ്ദേഹത്തിന് റിലീസാവണം എന്നുണ്ടെങ്കിൽ നേരെ അദ്ദേഹം പിന്നെ ലേലത്തിലേക്ക് വരിക, ഓപ്ഷനിലേക്ക് വരികയും. ഇപ്പോൾ ഓപ്ഷനിലേക്ക് സഞ്ജു വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ട്രേഡ് നടക്കുന്നതിനേക്കാൾ ചിലപ്പോൾ വലിയ തുകയ്ക്ക് സഞ്ജുവിനെ ഏതെങ്കിലുമൊക്കെ ഫ്രാഞ്ചൈസികൾ കൊണ്ടുപോകാൻ സാധ്യതയൊക്കെ ഉണ്ട്.
തുക
അപ്പോൾ അദ്ദേഹം അങ്ങനെയൊക്കെയാണ് പറയുന്നത് എന്നാണ്. അപ്പോൾ ചെന്നൈയിലേക്ക് വരികയാണെങ്കിൽ അവർ ഒന്ന് രണ്ട് സാധാരണ ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതലൊക്കെ അവരൊരു ഒന്നരാടം വർഷങ്ങളിൽ കിരീടം അടിച്ചുകൊണ്ടിരുന്ന ഒരു ടീമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിരീടം അടിച്ചിട്ടുണ്ട്, അടുത്ത വർഷം അവർ പരാജയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അവർ ഇരുപത്തിയൊന്നിൽ അവർ
ഇരുപത്തൊന്ന്
ഇരുപത്തൊന്നിൽ
കിരീടം അടിക്കുന്നു, പിന്നെ ഇരുപത്തിമൂന്നിൽ കിരീടം അടിക്കുന്നു. അങ്ങനെ ആ കണക്ക് വെച്ച് പ്രകാ വരികയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് സീസണിൽ അവർ പിന്നെ കപ്പടിച്ചിട്ടില്ല എന്നൊന്നുണ്ട് അവർക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കിരീടം നിലനിർത്തണം. മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഏറ്റവും അവസാന സീസൺ ആകാനുള്ള സാധ്യത കാണാം. നമ്മൾ എല്ലാ സീസണിലും പറയാറുണ്ട് ഇത്, മഹേന്ദ്ര സിംഗ് ധോണി ഈ സീസണിൽ പടിയിറങ്ങും.
ഈ സീസൺ തന്നെ
ഡെഫിനറ്റ്ലി
അതെ അതെ എനിക്ക്
മുഴുമിപ്പിക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും.
ഡെഫിനറ്റ്ലി നോട്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി
തോന്നുന്നു. അതെ അതെ അതെ.
അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം അനുവദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ചർച്ച നടന്നത് പ്രകാരം മഹേന്ദ്ര സിംഗ് ധോണി ഇത്തവണയും ടീമിൽ ഉണ്ടാകും എന്ന് പറയുമ്പോഴും സഞ്ജു സാംസൺ അവിടെ റീപ്ലേസ് ചെയ്യപ്പെടുന്നു. വരുമ്പോൾ തന്നെ സഞ്ജു സാംസണ് ക്യാപ്റ്റൻസി കൊടുക്കുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ കൊടുക്കാൻ സാധ്യതയില്ല, ഗെയ്ക്വാദ് തന്നെ തുടരും. പക്ഷേ അദ്ദേഹം അനധിവിദൂര ഭാവിയിൽ തന്നെ ക്യാപ്റ്റൻസിയിലേക്ക് വരും എന്നുള്ളതാണ്. സി എസ് കെ ഒരുപാട് താരങ്ങളെ ചിലപ്പോൾ റിലീസ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സീസണാണ്. രവീന്ദ്ര ജഡേജയും സാം കറണും പോകുന്നു. ഇതിൽ ജഡേജയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നുണ്ടെങ്കിലും സാം കറൺ പോകുന്നത് ചിലപ്പോൾ ചെന്നൈക്ക് ഗുണകമാകാനാണ് സാധ്യത. കാരണം അദ്ദേഹം അത്രക്ക് പ്രതീക്ഷ പ്രകടനങ്ങൾ കഴിഞ്ഞ തവണ പുറത്തെടുത്തിട്ടില്ല എന്നൊന്നുണ്ട്. മറ്റു ചില റിലീസുകൾ വരാൻ സാധ്യതയുള്ളത് വിജയ് ശങ്കർ. വിജയ് ശങ്കർ കഴിഞ്ഞ സീസണിൽ വലിയ പ്രതീക്ഷയോടുകൂടി ആരാധകർ കണ്ടിരുന്നൊരു മനുഷ്യനാണ്. ചെന്നൈയുടെ മിഡിൽ ഓർഡറിന് അദ്ദേഹമാണ് നയിക്കാൻ പോകുന്നത്, മിഡിൽ ഓർഡറിൽ അദ്ദേഹം വലിയ സംഭാവനകൾ നൽകും എന്നൊക്കെ വിചാരിച്ചിരുന്നൊരു മനുഷ്യനാണ്. പക്ഷേ
അത് പക്ഷേ
ലേഡി പ്ലെയറാണ്,
വിജയ് ശങ്കർ
വിജയ് ശങ്കർ എന്ന് പറഞ്ഞ
ലേഡി പ്ലെയറാ
അതെ അതെ പക്ഷേ നൂറ്റൻപതോ മറ്റോ റൺസാണ് അദ്ദേഹം എടുത്തത്.
ലേഡി പ്ലെയർ ആണ്.
അദ്ദേഹത്തിനെതിരെ വലിയ മുറവിളികൾ അന്ന് ഉയർന്നിരുന്നു. മറ്റൊന്ന് പിന്നെ ത്രിപാഠിയാണ്. ഹൂഡയും ത്രിപാഠിയും ഒക്കെ ഇതുപോലെ തന്നെ ഇതിന് സമാനമായിരുന്നു. ത്രിപാഠി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അൻപത്തഞ്ച് റൺസൊക്കെയാണ് അദ്ദേഹത്തിന്റെ സംഭാവന. ദീപക് ഹൂഡയെക്കുറിച്ചും ഇതുപോലെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അവർ കണ്ടിരുന്നത്. അദ്ദേഹം ഉറപ്പായിട്ടും ഈ സീസൺ റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ്. മറ്റൊന്ന് ഡെവോൺ കോൺവേ ആണ്. ഡെവോൺ കോൺവേ കഴിഞ്ഞ സീസണിൽ പരിക്കൊക്കെ പറ്റി കുറച്ചു കാലം പുറത്തായിരുന്നു. പിന്നെ അദ്ദേഹം തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു മെല്ലപ്പോക്ക് വലിയ ചർച്ചയായിരുന്നു. അദ്ദേഹം ഭയങ്കര സ്ലോ ഇന്നിങ്സുകൾ കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആറോ ആറ് മത്സരങ്ങളോ മറ്റോ ആണ് കളിക്കാൻ അവസരം കിട്ടിയത്. പത്ത് നൂറ്റമ്പത് റൺസാണ് ആകെടുക്കുന്നത്. അപ്പോൾ അവർക്ക് കുറേ താരങ്ങൾ റിലീസിംഗ് ലിസ്റ്റിലുണ്ട്. മറ്റൊന്ന് ഈ സീസൺ പകുതിയോടുകൂടി മഹേന്ദ്ര സിംഗ് ധോണി പടിയിറങ്ങുമോ എന്നൊരു സംഗതിയുണ്ട്. കഴിഞ്ഞ സീസണിൽ തന്നെ മഹേന്ദ്ര സിംഗ് ധോണിയെക്കുറിച്ച് ആരാധകർ വലിയ വിമർശനങ്ങൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടോ?
എന്ന് പറഞ്ഞാൽ അദ്ദേഹം എട്ടാം സ്ഥാനത്ത് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഫിനിഷ്, അതെ എട്ടാം സ്ഥാനത്ത് ഇറങ്ങുന്നു, അതായത് ഒരു ഫിനിഷറുടെ റോളിലൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ കളി ജയിപ്പിക്കേണ്ട സമയത്ത് പോലും മഹേന്ദ്ര സിംഗ് ധോണിയെ നമുക്ക് മൈതാനത്ത് കാണുന്നില്ല.
സ്ഥാനത്ത് ഇറങ്ങും.
അപ്പോൾ ധോണിയുടെ സാന്നിധ്യം കൊണ്ട് ഈ ഗാലറിയിൽ വന്നിരിക്കുന്ന മനുഷ്യന്മാർ അദ്ദേഹം നിരാശപ്പെടുന്നൊക്കെ പറഞ്ഞിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ധോണിക്കെതിരെ ചെന്നൈ ആരാധകർ ഗാലറിയിൽ ഇരുന്നിട്ടും കളി കഴിഞ്ഞ് പുറത്തിരുന്നൊക്കെ പിന്നെ പരസ്യമായി തന്നെ പ്രതികരിക്കുന്ന കാഴ്ചകളൊക്കെ.
അതായത് അതിന്റെ തൊട്ട് മുമ്പത്തെ സീസണിൽ വരെ ഇപ്പൊ ജഡേജ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഔട്ടാവുമ്പോൾ കയ്യടികളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ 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 ധോണി ഇറങ്ങുകയാണല്ലോ.
കാരണം ധോണിയാണല്ലോ ഇനി ഇറങ്ങാനുള്ളതെന്ന് കരുതിയിട്ട് അത് നേരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അപ്പോൾ സ്വാഭാവികമായിട്ടും ചെന്നൈയെ സംബന്ധിച്ചൊരു ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ട്രാൻസിഷൻ പീരീഡിലാണ് അവർ ഇത്രയും കാലം ധോണിക്ക് പകരക്കാരനായി അതേ ഓറയുള്ള അതേ ആരാധക പിന്തുണയുള്ള പിന്നെ സൗത്ത് ഇന്ത്യ കടന്നാലും വലിയ ആരാധക പിന്തുണ. ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് കിരീടമടിക്കാതെയും ഇത്രയും കാലം അവരുടെ ആ ഓറ നിലനിർത്തിയത് സഞ്ജു ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അഞ്ച് കിരീടങ്ങൾ ഷെൽഫിലുള്ള മഹേന്ദ്ര സിംഗ് ധോണിയെ സംബന്ധിച്ച് അല്ല പിന്നെ ചെന്നൈ സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം സഞ്ജുവിൻ്റെ വരവ് ഒരു ഒരു വലിയ ഒരു ട്രാൻസിഷൻ ആയിരിക്കും, വലിയ മാറ്റമായിരിക്കും, ഒരു തലമുറ മാറ്റം പോലെ തന്നെ ഒരു സംഗതിയായിരിക്കും. അവരടുത്ത കിരീടത്തിലേക്ക് ചിലപ്പോൾ സഞ്ജു ഇതുവരെ പിന്നെ രാജസ്ഥാൻ റോയൽസിനൊപ്പം I P L കിരീടം അണിഞ്ഞിട്ടില്ലല്ലോ, അദ്ദേഹത്തിന് അദ്ദേഹം സി എസ് കെക്കൊപ്പം സാധ്യമാകട്ടെ എന്ന്.
സി എസ് കെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, സി എസ് കെക്കുള്ള ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട ഒരു അവർക്കെതിരെയുള്ളൊരു വിമർശനം എന്നുള്ളത് അവരെപ്പോഴും വെറ്ററൻസ് താരങ്ങളെയാണ് നോക്കുന്നത് എന്നുള്ളൊരു ആരോപണം. അത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെയാണ് നോക്കുന്നത് എന്നുള്ളത്. അപ്പം ഈ പ്രാവശ്യം നോക്കുമ്പോൾ ഈ ഹാരിസ് പറഞ്ഞതുപോലെ ഈ വിജയ് ശങ്കർ, ദീപക് ഹൂഡ ഇവരെയൊക്കെ ഒഴിവാക്കുമ്പോൾ തന്നെ കുറച്ചുകൂടി യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരികയാണെങ്കിൽ സി എസ് കെ കുറച്ചുകൂടി സെറ്റായിട്ടുള്ള ഒരു ടീമാവും.
ആ അത് ശരിയാണ്. പക്ഷേ അതേസമയം തന്നെ ആയുഷ് മാത്രയെ പോലെ ബ്രവിസിനെ പോലെയൊക്കെ കുറേ താരങ്ങൾ അവർ സീസണിൽ അവസാനത്തായിരുന്നെങ്കിൽ പോലും അവർ കുറേയധികം കുറേ മിന്നലാട്ടങ്ങൾ നമ്മൾ കണ്ടിരുന്നു.
അതെ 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 അതായിരിക്കും
അപ്പോൾ ഇതിൽ ഓപ്പണിംഗ് സ്ലോട്ടിനെ കുറിച്ച് വലിയ ചർച്ച വരും സ്വാഭാവികമായിട്ടും. സഞ്ജു ഓപ്പണിംഗ് സ്ലോട്ടിൽ ഇറങ്ങുമോ എന്നൊരു കാരണം കഴിഞ്ഞ തവണ രാജസ്ഥാനിൽ നിന്ന് അദ്ദേഹം പിന്നെ പുറത്തിറങ്ങാൻ, അതെ വൺ വൺ ഡൗൺ പൊസിഷൻ മാത്രമല്ല,
വൺ ഡൗൺ പോസ്റ്റിലേക്ക്
വൈഭവ് സൂര്യവംശിയുടെ വരവാണ് ശരിക്കും.
വൈഭവ് സൂര്യവംശി വന്നതോടുകൂടി അദ്ദേഹത്തിന് ഓപ്പണിംഗ് സ്ലോട്ട് നഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയ വിഷയം തന്നെയായിരുന്നല്ലോ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുന്നതിന്.
മാറേണ്ടി വന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആയുഷ് മാത്രയും സഞ്ജുവും കൂടി ഓപ്പണിംഗിൽ വരുമോ, അതോ
ഗെയ്ക്വാദും
ഗെയ്ക്വാദും ആയുഷ് മാത്രയും വന്നിട്ട് സഞ്ജു വൺ ഡൗൺ ആയി വരുമോ എന്ന ചർച്ചകളടക്കം സ്വാഭാവികമായിട്ടും.
മേ ബി എനിക്ക് തോന്നുന്നത് അതാണ്. അതായത് ഗെയ്ക്വാദും മാത്രമായിരിക്കും സഞ്ജു,
മാത്രയും ഇറങ്ങി സഞ്ജു വൺ ഡൗൺ
സഞ്ജു വൺ ഡൗണോ രാജസ്ഥാനിൽ
കാരണം സഞ്ജു രാജസ്ഥാന് വേണ്ടിയിട്ട്
വൺ ഡൗണും ഒക്കെയാണ്.
വൺ ഡൗൺ.
അതെ വൺ ഡൗൺ ഓക്കെ ആയിട്ടുള്ള ഒരു പൊസിഷനാണ്.
സഞ്ജു കൂടുതൽ കളിച്ചിട്ടുള്ളതും വൺ ഡൗൺ പൊസിഷനിലാണ്.
അതെ
നാഷണൽ ടീമിലാണ് പുള്ളിക്ക് കൂടുതൽ കംഫർട്ടും കൂടുതൽ സ്കോർ ചെയ്തതും ഓപ്പണിംഗ് സ്ലോട്ടിൽ.
അതെ, പക്ഷേ ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് നമ്മുടെ രവീന്ദ്ര ജഡേജ അപ്പുറത്തേക്ക് പോകുമ്പോൾ നായകസ്ഥാനം അങ്ങനത്തെ ഒരു ഓഫറാണ് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ
അതെ അതെ.
അതൊരു വലിയൊരു ഓഫറായിരിക്കും. അത് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹരാകിരിയൊക്കെ പോലെ ഉണ്ടാവാനാണ് സാധ്യത.
പക്ഷേ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അതായത് ക്യാപ്റ്റൻസി മെറ്റീരിയൽ അല്ല ജഡേജ ഒരിക്കലും.
അല്ല, യെസ് യെസ്
അല്ല അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ജഡേജ ഒരു ടീമാനാ, ടീമിന് വേണ്ടി എല്ലാം കൊടുക്കും.
ഉം.
പക്ഷെ ഒരിക്കലും ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ അല്ല.
ഉം.
കാരണം ഒരു സീസൺ കംപ്ലീറ്റ് ചെയ്യാൻ പോലുമുള്ള ഒരു സാധനം കാണിച്ചില്ല. അത്രത്തോളം സമ്മർദ്ദം കാരണം പുള്ളി പാതി വഴിയിൽ ഇറങ്ങാണ് ചെന്നൈ സൂപ്പർ
മിഡ് സീസണിൽ
അല്ല, പുള്ളി പാതി വഴിയിൽ ഇറങ്ങിയതല്ല.
കിങ്സിൽ.
കാരണം എന്ന് വെച്ചാൽ ആ സമയത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ജഡേജ മേ ബി ഒരു നല്ല ക്യാപ്റ്റൻ ആയിരിക്കാം. നമ്മൾ ക്യാപ്റ്റൻ അല്ല എന്ന് പറയുമ്പോൾ പോലും ധോണിയുടെ സാന്നിധ്യം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു സമ്മർദ്ദം ആ സീസണിൽ നൽകിയിട്ടുണ്ട്. കാരണം ജഡേജ നമ്മുടെ ടീമിൽ വളരെ സീനിയർ ആയിട്ടുള്ള ഒരാൾ ഉണ്ടാവുമ്പോൾ നമ്മളുടെ ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരാളെ ക്യാപ്റ്റൻ ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു പ്രശ്നമുണ്ടല്ലോ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പല പല തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ആളുകൾ ധോണിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്, ധോണി എന്താണ് തീരുമാനിക്കുന്നത്, ആ ലൈനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു അങ്ങനത്തെ ഒരു സമ്മർദ്ദം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ രാജസ്ഥാനിലേക്ക് ജഡേജ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും രാജസ്ഥാനിൽ ക്യാപ്റ്റൻസി മെറ്റീരിയൽ എന്ന് പറയുന്ന ആൾക്കാർ കുറവാണ്. മേ ബി പിന്നെ റിയാൻ പരാഗാണ് കഴിഞ്ഞ സീസണിൽ ക്യാപ്റ്റൻ ആയിട്ടുള്ളത്.
റിയാൻ പരാഗ്
യശസ്വി ജയ്സ്വാളിനും ക്യാപ്റ്റൻസി അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു റിപ്പോർട്ടുകൾ.
ഇല്ല ഇല്ല ഇല്ല. പക്ഷേ പക്ഷേ യശസ്വി ജയ്സ്വാൾ ഭയങ്കര യങ്ങുമാണ്, പിന്നെ ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ അല്ല.
കാരണം
പിന്നെ ഭയങ്കര സമ്മർദ്ദത്തിലേക്ക് ചിലപ്പോൾ അദ്ദേഹം എടുത്തെറിയപ്പെടാനൊക്കെ സാധ്യത കാണുന്നുണ്ട്.
പക്ഷേ യശസ്വി പക്ഷെ കഴിഞ്ഞ സീസണിൽ ഈ റയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കിയപ്പോൾ യശസ്വി ജയ്സ്വാളും അങ്ങനെ ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
ഉം.
അതായത് തന്നെ ക്യാപ്റ്റനാക്കാത്തതിന്റെ പുറത്ത് സഞ്ജു ഇല്ലെങ്കിൽ തന്നെ ക്യാപ്റ്റനാക്കണമെന്ന് ജയ്സ്വാൾ പിന്നെ വാശി പിടിച്ചു എന്നൊക്കെയുള്ള വാർത്ത ഉണ്ടായിരുന്നു. എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയില്ല.
നാഷണൽ നാഷണൽ എക്സ്പീരിയൻസ് അത്രത്തോളം ഉള്ളതുകൊണ്ട് കൂടിയായിരിക്കണം
ആയിരിക്കും.
ഉം.
അത്തരത്തിൽ വാഷിലേക്ക് പോകുന്നത്. ഇനി നമുക്ക് ഞാനൊരു സർപ്രൈസ് ടീം ആയിട്ട് പറയുന്നത് കഴിഞ്ഞ തവണ ഏറ്റവും അധികം വലിയ നേട്ടമുണ്ടാക്കിയ ടീമുകളിലൊന്നാണ് പഞ്ചാബ് കിങ്സ്.
ഉം.
അതായത് എവിടെ എത്താതെ വന്ന ഒരു ടീം സർപ്രൈസ് ആയിട്ട് ഗംഭീരമായ പ്രകടനം നടത്തുന്നു.
അതെ അതെ
അതിൽ തന്നെ ശ്രേയസ് അയ്യരുടെ ഒരു ക്യാപ്റ്റൻസി മികവില്, ക്യാപ്റ്റൻസി പറഞ്ഞുകൊണ്ട് വേഗം പറയാൻ പറ്റിയൊരു പേരാണ് ശ്രേയസ് അയ്യർ.
അതെ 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 അതെ
കാരണം അത് തൊട്ട് മുമ്പ് കൊൽക്കത്തയെ ചാമ്പ്യന്മാരാക്കുന്നു, പിന്നീട് വലിയ റെക്കോർഡ് തുകയ്ക്ക് ഇരുപത്തിയാറ് മുക്കാൽ കോടിക്കാണ് നമ്മൾ ഈ കൊടുത്ത പൈസ മുതലായി എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ ഒരു പ്രൊഡക്റ്റാണ് ശ്രേയസ് അയ്യർ.
അതെ അതെ
ഇരുപത്തി ആറ് മുക്കാൽ കോടി കൃത്യമായിട്ട് ആസ് എ ബാറ്റർ ആണെങ്കിൽ പോലും ഒരു ഗംഭീര ലീഡറാണ് അദ്ദേഹം. മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. ആ ടീമിനെ അദ്ദേഹം ഫൈനലെത്തിക്കുന്നു. ഫൈനലിൽ ആർ സി ബിക്ക് മുമ്പിൽ ആദ്യമായിട്ട് വീണ് പോവാണ് അവർ. അത് ഇത്തവണ ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഇന്ത്യൻ കോറുള്ള ടീമാണ് പഞ്ചാബ് കിങ്സ്.
ഉം.
അവർ റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങൾ കൂടുതൽ വിദേശ താരങ്ങൾ തന്നെയാണ്. നിലനിർത്താവുന്ന താരങ്ങളിലെല്ലാം ഇന്ത്യൻ താരങ്ങളുമായിരിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഒന്ന് ശ്രേയസ് അയ്യർ ഉറപ്പിച്ചു, അദ്ദേഹം തന്നെയാണ് ക്യാപ്റ്റനാവാൻ പോകുന്നത്. പുതിയ സീസണിലും പത്തൊമ്പതാം സീസണിലും വലിയ നേട്ടങ്ങൾ ഉണ്ടാവുമെന്ന് കരുതുന്നു. ഒപ്പം തന്നെ അർഷ്ദീപ് സിംഗ് ഒരു നേറ്റീവാണ്, മാത്രമല്ല ടി ട്വൻ്റിയിലെ ബെസ്റ്റ് ബോളർ തന്നെയാണ്, ഒരു തർക്കമില്ല അക്കാര്യത്തിൽ.
യെസ്,
പിന്നെ ഒപ്പം തന്നെ ശശാങ്ക്,
ഉം.
ശശാങ്കനെ വിടില്ല.
അതെ അതെ ശശാങ്കിനെ വിടില്ല, കാരണം ആള് മാറി വിളിച്ച് പിന്നീട് അഞ്ചര കോടിക്ക് നിലനിർത്തി ആ മൂല്യം കാണിച്ച ഭാഗ്യതാരമാണ്.
അതെ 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 പുള്ളി ഒരു ഭാഗ്യജാതകമാണ്.
ആ മൂല്യം കൃത്യമായിട്ട് കാണിച്ച ഒരു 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 ഗംഭീര പ്ലെയറാണ്, ഒരു തർക്കമില്ല അക്കാര്യത്തിൽ.
അതെ,
അപ്പോൾ ശശാങ്കിനെ അവർ നിലനിർത്തുന്നുള്ള കാര്യം. പിന്നെ പ്രഭ്സിമ്രാന് എന്തായാലും, കാരണം
ഓപ്പണർ.
ഉം.
ഓപ്പണറാണ്, വിക്കറ്റ് കീപ്പറും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ആ ഒരു സാധ്യത കൂടി അവിടെ കാണുന്നുണ്ട്. യുസ്വേന്ദ്ര ചഹലിനെയും അവർ നിലനിർത്തും. ഈ അഞ്ച് താരങ്ങളെ ആയിരിക്കും നിലനിർത്താൻ സാധ്യത. അപ്പോൾ അവർ വിട്ടുകൊടുക്കാൻ സാധ്യത വിട്ടുകൊടുക്കാൻ സാധ്യതയുള്ളതല്ല, വിട്ടുകൊടുക്കുന്ന ഉറപ്പുള്ള കുറച്ച് താരങ്ങളുണ്ട്. ഒന്ന് പക്കാ ടി ട്വൻ്റി മെറ്റീരിയൽ ആണെങ്കിൽ പോലും ഇഞ്ചുറികൾ കാരണം വലിയ ബുദ്ധിമുട്ടാകുന്ന ഒരു താരമാണ് ലോക്കി ഫെർഗൂസന്.
ഉം.
ലോക്കി ഫെർഗൂസന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇഞ്ചുറി വലിയ ഇഷ്യൂ ആയിട്ടുണ്ട്. അപ്പോൾ ലോക്കി ഫെർഗൂസൻ അവർ വിട്ടുകൊടുക്കും. ഗ്ലെൻ മാക്സ്വെല്, മർക്കസ് സ്റ്റോയിനിസ്, അതായത് ടി ട്വൻ്റി മെറ്റീരിയലുകളായ മികച്ച ഫോറിനേഴ്സ് മൊത്തം പഞ്ചാബിലുണ്ട്. പക്ഷെ അവരെല്ലാം ഇത്തവണ റിലീസ് ചെയ്ത് ഒരു പുതിയ ഫോറിൻ ടൂർ കൂടി ഉണ്ടാക്കാനുള്ള ഒരു ഒരു ശ്രമം തന്നെയായിരിക്കും ഇത്തവണ പഞ്ചാബ് നടത്താന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഇതിൽ ഗ്ലെൻ മാക്സ്വെലിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ maybe it's the career end of I P L തന്നെ പറയാം. കാരണം ഗ്ലെൻ മാക്സ്വെൽ പല രാജ പല സി പഞ്ചാബ് തന്നെയായിരുന്നു മുമ്പ്.
യെസ്.
ആ സീസണിൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സമയത്ത്. അതിനുശേഷം അദ്ദേഹം ടീം മാറിയപ്പോൾ ആർ സി ബിക്കൊപ്പം വന്നു, ഭയങ്കര വേസ്റ്റ് പെർഫോമൻസ് ആണ്.
ഉം.
അതിനുശേഷം പഞ്ചാബിനൊപ്പം വന്നു, പിന്നെ അതിലും വേസ്റ്റ് പെർഫോമൻസ് ആണ്. അതായത് ഇവർക്ക് അതെ, ആ ഈ അതായത് തന്റെ പ്രതിഭ ഗംഭീര പ്രതിഭയാണ്.
പിന്നെ അവസാനം പരിക്കൊക്കെ വന്ന് പിന്നെ മിച്ചൽ ഓവനെ കൊണ്ടുവരുന്നുണ്ട്.
നമുക്കറിയാം, ഈ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ ആ ഇന്നിങ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും പ്രതിഭാധനനായ കളിക്കാരൻ, ഒറ്റ ഒറ്റ കൈ വെച്ച് ഒറ്റ കാല് വെച്ചൊക്കെ കളിക്കുന്നൊരു മനുഷ്യനാണ്.
ഒറ്റക്കാലി വെച്ച് കളിക്കുന്ന ഒരു പെർഫോമൻസ്.
പക്ഷെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ ആ കഴിഞ്ഞൊരു അഞ്ചോ ആറോ സീസണുകളായിട്ട് ഏറ്റവും മോശം പെർഫോം ചെയ്യുന്ന വിദേശ കളിക്കാരിൽ ഒരാളാണ് ഗ്ലെൻ മാക്സ്വെൽ. മേ ബി അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ സീസണിൽ തന്നെ അത്ഭുതമായിരുന്നു പഞ്ചാബ് മേടിച്ചത്. കാരണം പഞ്ചാബ് ആരും മേടിക്കില്ല എന്ന് വിചാരിച്ചൊരു ഘട്ടത്തിലാണ് പഞ്ചാബ് മാക്സ്വെലിനെ മേടിച്ചത്.
അതെ,
പക്ഷേ
പഞ്ചാബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മിനി ഓപ്ഷനിൽ എടുക്കാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്.
അത് സാധ്യത കുറവാണ്. നമ്മൾ വാർണറിനെ പോലും ആരും നിലനിർത്താത്ത സീസണായിരുന്നു കഴിഞ്ഞ സീസൺ കണ്ടത്.
അതെ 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 അതെ
അപ്പോൾ
ഈ ദേശീയ ടീമിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നിട്ട് ടി ട്വന്റി സീരീസിൽ കളിക്കുന്നുണ്ട്. പക്ഷേ അതിലും അദ്ദേഹം ഫ്ലോപ്പ് ആയിരുന്നു.
കളിക്കുന്നു.
അപ്പോൾ ഏറെക്കുറെ അദ്ദേഹത്തിന് ഒരു കരിയർ എൻഡിന്റെ സമയത്താണ് എന്ന് തോന്നുന്നു മാക്സ്വെൽ.
അതെ അതെ,
മാക്സ്വെലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പിന്നെ സ്റ്റോയിൻസ് സ്റ്റോയിൻസിന് മറ്റ് ടീമുകൾ നോക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്.
നൈസ്
സ്റ്റോയിൻസിന് വേണ്ടിയിട്ട് ഡൽഹി അടക്കമുള്ള ടീമുകൾ നോക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു.
അവസാന ഓവറുകളിലൊക്കെ ആഞ്ഞടിക്കാൻ പറ്റിയൊരു പ്ലെയർ തന്നെയാണ് അദ്ദേഹം.
അതെ അതെ സ്റ്റോയിൻസും ഇപ്പം കഴിഞ്ഞ ടി ട്വന്റി സീരീസിലുണ്ടായിരുന്നു.
നൈസ്.
അതെ അതെ അതെ.
അപ്പോൾ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ആറ് ടീമുകളെ കുറിച്ചാണ് ചർച്ച ചെയ്തത്.
നമ്മൾ പറയാത്ത കുറച്ച് ടീമുകൾ കൂടിയുണ്ട്.
ബാക്കി നാല് പ്രധാന ആർ സി ബി ഉൾപ്പെടെയുള്ള ടോപ്പ് ടീമുകളെ നമ്മൾ അതെ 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 അത് നമ്മൾ നാളെ ഡിസ്കസ് ചെയ്യാൻ തോന്നുന്നു കുറച്ചും കൂടി ഡീപ്പായിട്ട്.
മെയിനായിട്ട് പറയേണ്ട ഒരു ടീമാണ് ആർ സി ബി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒപ്പം തന്നെ ഇപ്പോഴത്തെ നമ്മളുടെ ഇന്നത്തെ നമ്മളുടെ ടീമുകളെ കുറിച്ചുള്ള റിട്ടൻഷനിലും ഇതിലൊക്കെ പ്രേക്ഷകർക്ക് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, യോജിപ്പുകളുണ്ടാവും. അതെല്ലാം കൃത്യമായിട്ട് പ്രേക്ഷകർ ഏതൊക്കെയാണ് അവരുടെ മനസ്സിലുള്ള ടീമുകൾ, ഒപ്പം തന്നെ റിലീസ് ചെയ്യാനും റിട്ടേൺ ചെയ്യാനും സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരും നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ അഭിപ്രായങ്ങൾ അറിയിക്കണം.
കമന്റുകളായി.
tactrics അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. നമസ്കാരം.